ഓഗസ്റ്റ് ഏഴാം തീയതി നടക്കുന്ന ഇന്ത്യ സഖ്യത്തിന്റെ യോഗത്തെക്കുറിച്ച് ഭൂരിഭാഗം മാധ്യമങ്ങളുടെയും തലക്കെട്ട് ഏറെക്കുറെ ഇങ്ങനെയാണ്: First show of unity after Lok Sabha polls. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷമുള്ള ആദ്യത്തെ ഐക്യപ്രകടനം അഥവാ യോഗമെന്ന്. ഓൺലൈൻ യോഗങ്ങൾ വല്ലപ്പോഴും ഉണ്ടാകാറുണ്ടെങ്കിലും എല്ലാ നേതാക്കളും ഒരുമിച്ച് നേരിട്ടൊത്തുകൂടുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഇതാദ്യമായാണ്. ഇനിയും വ്യക്തമാക്കണമെങ്കിൽ പതിമൂന്ന് മാസത്തിന് ശേഷം. രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികളുടെ പൊതുസഖ്യം മുറിവുകളിൽ താത്കാലികമായെങ്കിലും മരുന്ന് പുരട്ടി ഏറെ അഭിപ്രായ വ്യത്യാസങ്ങൾക്കിടയിലും ഒരു യോഗത്തിന് മുതിരുകയാണ്. മുൻകൈയെടുക്കുന്നത് രാഹുൽ ഗാന്ധിയും. അവിടെയും ഇവിടെയുമായുള്ള നേതാക്കളുടെ ചില കണ്ടുമുട്ടലുകൾ ഒഴികെ സഖ്യം പൂർണ്ണമായും നിർജീവമായതിൽ വിമർശനങ്ങളുടെ കൂരമ്പ് ഓരോ തവണയും രാഹുലിന് നേരെ തിരിഞ്ഞിരുന്നു. നീണ്ട ഒരിടവേളയ്ക്ക് ശേഷം എല്ലാ നേതാക്കളും അത്താഴ വിരുന്നിന് അണിനിരക്കുമ്പോൾ എന്തായിരിക്കും സഖ്യത്തിന്റെ അജണ്ട? ചിരിച്ചുപിരിയലോ പ്രതിഷേധമോ? ബീഹാറിൽ നടന്ന വോട്ടർ പട്ടിക പരിഷ്കരണം വലിയ വിവാദമാണ് രാജ്യത്തുണ്ടാക്കിയത്. തിരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെ നടന്ന ഈ പരിഷ്കരണത്തിനെതിരെ വലിയ പ്രതിഷേധമാണ് കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ അഴിച്ചുവിട്ടത്. സുപ്രീം കോടതി പോലും എന്തിന് ഈ സമയം തിരഞ്ഞെടുത്തുവെന്ന് കമ്മീഷനോട് ചോദിച്ചു. ഈ പരിഷ്കരണം രാജ്യത്തെ അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്താനുള്ള ഒരു തന്ത്രമാണെന്ന് കൂടിയാണ് പ്രതിപക്ഷം വിശേഷിപ്പിച്ചിരുന്നത്. ഇത്തരത്തിൽ കുടിയേറിയവരെ പുറത്താക്കി അവയെ ഒരു രാഷ്ട്രീയ നേട്ടമാക്കി പ്രതിഷ്ഠിച്ച് തിരഞ്ഞെടുപ്പ് ജയിക്കുക എന്ന BJP പദ്ധതിയാണ് ഈ നീക്കമെന്നും പ്രതിപക്ഷം ആവർത്തിച്ചു പറഞ്ഞിരുന്നു. ഇനിയുള്ളത് ബംഗാൾ നിയമസഭാ തിരഞ്ഞെടുപ്പാണ്. അടുത്ത വർഷം ആദ്യ പാദത്തിൽ നടക്കേണ്ട ബംഗാൾ തിരഞ്ഞെടുപ്പിലും വോട്ടർ പട്ടിക പരിഷ്കരണം ഉണ്ടാകുമെന്ന് പ്രഖ്യാപനം നടന്നിരിക്കുന്നു. ഇവയിലൂടെ ഉയർന്നു വന്നേക്കാവുന്ന ബംഗ്ലാദേശിൽ നിന്നുള്ള കുടിയേറ്റ വിവാദങ്ങളും മുസ്ലിം മതവിദ്വേഷവും മുതലെടുത്ത് BJP ഭരണം പിടിച്ചേക്കാമെന്ന് കോൺഗ്രസ് കണക്ക് കൂട്ടുന്നുമുണ്ട്. mamata banarjee ഇന്ത്യ സഖ്യവുമായി അത്ര സുഖത്തിലല്ല. എങ്കിലും ബംഗാളിൽ ഇന്ത്യ സഖ്യം ഒരുമിച്ച് പോരാടേണ്ടതുണ്ട്. അതിന് ഇപ്പോൾ തന്നെ തയ്യാറെടുപ്പ് തുടങ്ങേണ്ടതുമുണ്ട്. ഇലക്ഷൻ കമ്മീഷനെതിരെ രാഹുൽ ഉന്നയിക്കുന്ന ആരോപണങ്ങളായിരിക്കും മറ്റൊരു ചർച്ചാ വിഷയം. ബംഗളൂരുവിലും മഹാരാഷ്ട്രയിലുമെല്ലാം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ ചൊല്ലി ഇലക്ഷൻ കമ്മീഷനും രാഹുലും തമ്മിലുള്ള വാക്പോര് ഇനിയും അടങ്ങിയിട്ടില്ല. തന്റെ കയ്യിൽ ഇലക്ഷൻ കമ്മീഷനെതിരായ ഒരു അണുബോംബുണ്ടെന്ന രാഹുലിന്റെ വെളിപ്പെടുത്തൽ ചെറിയ ചർച്ചയല്ല ഉണ്ടാക്കിയത്. അവ എന്തെന്ന് വെളിപ്പെടുത്താൻ കൂടിയാകുമോ ഈ യോഗം? തിരഞ്ഞെടുപ്പ് കമ്മീഷനെതിരായ പ്രതിഷേധമായിരിക്കും പൊതുകൂടിയാലോചനയിൽ മുഖ്യമായും ഉണ്ടാകുക എന്നത് ഏറെക്കുറെ വ്യക്തമാണ്. അവയ്ക്കെല്ലാം പുറമെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം സഖ്യത്തിന് ജീവൻ വെക്കുന്നു എന്നതാണ് രാഷ്ട്രീയ പ്രാധാന്യമുള്ള വിഷയം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പ്രതിപക്ഷത്തിനെ സംബന്ധിച്ച് വലിയൊരു നേട്ടമാണ് സമ്മാനിച്ചത്. എന്നാൽ ഐക്യം തുടർന്നു കൊണ്ടുപോകാൻ വേണ്ട ശ്രമങ്ങൾ ആരും നടത്തിയിരുന്നുമില്ല. സഖ്യത്തിലെ പ്രധാന മുഖമായിരുന്ന കെജ്രിവാളും ആം ആദ്മിയും കൊഴിഞ്ഞു പോകുകയും ചെയ്തു. വൈകിയാണെങ്കിലും പതിമൂന്ന് മാസത്തിനു ശേഷം വീണ്ടും സഖ്യകക്ഷി നേതാക്കൾ ഒരുമിച്ച് കൂടുകയാണ്. കാത്തിരുന്നു കാണണം രാഷ്ട്രീയ നീക്കങ്ങൾ എന്തെല്ലാമെന്ന്.